നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഓരോ വസ്ത്രങ്ങൾക്കും ഒരു കഥയുണ്ട്. ആഘോഷത്തോളം വളർന്ന സ്വപ്നങ്ങളുടെ കഥ. ബ്യൂട്ടി സിൽക്സ്, വാക്കുകൾ നിശബ്ദമാകുമ്പോൾ വസ്ത്രങ്ങൾ സംസാരിക്കട്ടെ.
ആചാരവൈവിധ്യങ്ങളുടെ വിസ്മയ കാഴ്ചയൊരുക്കി വിശ്വപ്രസിദ്ധമായ മച്ചാട് മാമാങ്കം ചരിത്ര പ്രൗഢിയോടെ ആഘോഷിച്ചു. വാനോളമുയരുന്ന ആവേശവുമായി തട്ടകദേശങ്ങളുടെ പൊയ്ക്കുതിരകൾ തിരുവാണിക്കാവ് മുറ്റത്ത് അണിനിരന്നപ്പോൾ ക്ഷേത്രസന്നിധി ഭക്തജനസാഗരമായി മാറി. മേളപ്പെരുക്കവും തിറയും പൂതനും ആടിത്തിമിർത്ത ചടങ്ങുകൾക്ക് വിജയ് യേശുദാസ് നയിച്ച മ്യൂസിക്കൽ നൈറ്റും വർണ്ണാഭമായ വെടിക്കെട്ടും മാറ്റുകൂട്ടി. wadakkanchery ആക്സ് ബ്രാഞ്ചും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കൈകോർത്ത സ്വപ്നസൗധം പദ്ധതിയിലൂടെ അഞ്ച് കുടുംബങ്ങൾക്ക് ഇനി സുരക്ഷിതമായ സ്വന്തം വീട്. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ Xavier Chittilappilly M L A ഗുണഭോക്താക്കൾക്ക് പുതിയ വീടിന്റെ താക്കോൽ കൈമാറി. Vadakkanchery axe branch president V V Francis അധ്യക്ഷനായ വേദിയിൽ പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രഖ്യാപനവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള ആദരവും നടന്നു. കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങിയ യുവാവ് രണ്ട് കിലോ കഞ്ചാവുമായി cheruthuruthy പോലീസിന്റെ മിന്നൽ പരിശോധനയിൽ പിടിയിലായി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആറങ്ങോട്ടുകര പള്ളിക്കുന്ന് ഉന്നതി സ്വദേശി രാകേഷിനെയാണ് കൊച്ചിൻ പാലത്തിന് സമീപം വെച്ച് ഇൻസ്പെക്ടർ വി വിനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ലഹരി വിൽപ്പനയെക്കുറിച്ചുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. നാടും നഗരവും ആഘോഷ ലഹരിയിലേക്ക്. വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന് ക്ഷേത്രസന്നിധിയിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ കൊടിയേറി. പൂജിച്ച കൊടിക്കൂറ ക്ഷേത്രമൂരാളൻ കേളത്ത് പാർവതി വലിയമ്മയ്ക്ക് കൈമാറിയ ശേഷമാണ് കൊടിമരത്തിൽ ഉയർത്തിയത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് നടക്കുന്ന പൂരവിസ്മയത്തിനായുള്ള കാത്തിരിപ്പിന് ഇതോടെ തുടക്കമായി.